ഇലക്ഷൻ ആയതുകൊണ്ട് അള്ള ഹറാമാക്കിയതൊക്കെ ഹലാലായി വിചാരിക്കണ്ട. അമ്പത് ശതമാനം പെണ്ണിന് സംവരണമുണ്ടെന്ന് കരുതി മതം നിഷിദ്ധമാക്കിയത് ഹലാലായിട്ടില്ല, വിലക്കിയത് ഹലാലായിട്ടില്ല. അന്യ സ്ത്രീ പുരുഷൻ സമ്പർക്കത്തിന്റെ നിയമം മാറ്റിവെച്ചിട്ടില്ല. രാഷ്ട്രീയത്തിന്റെ പേരിൽ എന്തുമാകാമെന്നാരും വിചാരിക്കണ്ട. അവനവന്റെ തഖ്വ അവനവൻ ആലോചിച്ചോ. നിന്റെ കൂടെ ഖബറിലേക്ക് വരാൻ വോട്ട് പിടിക്കാൻ കൂടെ വരുന്ന നാട്ടുകാരില്ല. കൈപിടിച്ച് കൈപ്പത്തിയോ മറ്റു പത്തിയോ ഏത് പാർട്ടിയോ ഏത് മുദ്രയോ നിന്നെ ചേർത്താൻ നടക്കുന്നവര് നാളെ നിന്റെ കൂടെ ഖബറിൽ വരാനില്ല. വോട്ട് തന്നവരില്ല, വോട്ട് പിടിച്ചവരില്ല, കൂട്ടുപിടിച്ചവരില്ല, സ്ഥാനാർത്ഥിയാക്കിയവരില്ല. അവനവൻ ഒരു